കാരണം ഡയബറ്റിസ് എന്ന് പറയുന്ന അസുഖം അൺകൺട്രോളായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം ഡയബറ്റിസ് എന്ന് പറയുന്നത് പ്രതിരോധ ശക്തി കുറയ്ക്കുന്ന ഒരു അസുഖമാണ്, ഒരു ഇമ്മ്യൂണോ കോംപ്രമൈസ് സ്റ്റേറ്റാണ്. ശ്വാസകോശ രോഗങ്ങൾ ഉണ്ടാവാൻ ഒരു കാരണമാണ് സ്മോക്കിംഗ്. അപ്പോൾ സ്മോക്കിംഗ് വല്ലാതെ പുകവലിക്കുന്ന ആൾക്കാർ പിന്നെ ഡയബറ്റീസും കൂടെ ഉണ്ടെങ്കിൽ അവരെന്തായാലും പുകവലി നിർത്തുന്നതും വളരെ നല്ലൊരു കാര്യമാണ്. ഇപ്പം നമ്മൾ സ്മോക്കിംഗ് നിർത്തേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം സ്മോക്ക് ചെയ്യുന്ന വ്യക്തികളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന അസുഖങ്ങളാണ് ട്യൂബർക്കുലോസിസ്, ഡയബറ്റിസ്, അല്ലെങ്കിൽ ശ്വാസകോശ രോഗങ്ങൾ ആയ COPD, emphysema അല്ലെങ്കിൽ ലങ് ക്യാൻസർ. അപ്പോൾ ഞാനിന്ന് സംസാരിക്കുന്നത് പ്രമേഹവും ശ്വാസകോശ രോഗങ്ങളും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയാണ്. അപ്പം നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൽ ഡയബറ്റിസ് എന്ന് പറയുന്ന അസുഖം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ഇന്ത്യയിൽ ശ്വാസകോശ രോഗങ്ങളും വളരെയധികം കാണപ്പെടുന്നു. അപ്പോൾ എന്താണ് ഇതിനുള്ള കാരണം? ശ്വാസകോശ രോഗങ്ങളും ഡയബറ്റീസും തമ്മിൽ വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന കാര്യങ്ങളാണ്. കാരണം ഡയബറ്റിസ് എന്ന് പറയുന്ന അസുഖം അൺകൺട്രോളായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം ഡയബറ്റിസ് എന്ന് പറയുന്നത് പ്രതിരോധ ശക്തി കുറയ്ക്കുന്ന ഒരു അസുഖമാണ്, ഒരു ഇമ്മ്യൂണോ കോംപ്രമൈസ് സ്റ്റേറ്റാണ്. അപ്പോൾ നമുക്ക് ശ്വാസകോശ രോഗങ്ങൾ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഡയബറ്റിസ് ഉള്ള രോഗികൾ. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് ഡയബറ്റിസ് ഉള്ള ആൾക്കാർ? അപ്പോൾ ഡയബറ്റിസ് ഉള്ള ആൾക്കാർക്ക് നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ 2-3 വർഷമായി കോവിഡ് എന്ന മഹാമാരി വളരെയധികം കാണുന്നതായി കാണുന്നു. അപ്പോൾ കോവിഡ് എന്ന അസുഖം ഡയബറ്റിസ് ഉള്ള ആൾക്കാർക്കും വളരെയധികം കൂടുതലായി കാണുന്നു. അതുമാത്രമല്ല, ഡയബറ്റിസ് ഉള്ള രോഗികളിൽ കോവിഡ് വളരെയധികം സിവിയറിറ്റി കൂടുന്നതായും ICU admissions കൂടുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ തന്നെ ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക് പെട്ടെന്ന് റിക്കറൻ്റായിട്ട് ഇൻഫെക്ഷൻസ് വരാൻ ചാൻസ് ഉണ്ട്. അതിൽ പല തരമുള്ള ന്യൂമോണിയാസ്, അതായത് വൈറൽ ന്യൂമോണിയാസ്, കോവിഡ് ന്യൂമോണിയ, അല്ലെങ്കിൽ ബാക്ടീരിയൽ, അല്ലെങ്കിൽ പലതരത്തിലുള്ള പൂപ്പൽ ഇൻഫെക്ഷൻസ്, അങ്ങനെ പല ന്യൂമോണിയാസും ഡയബറ്റീസ് ഉള്ള രോഗികളിൽ പെട്ടെന്ന് അഫക്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതിനുള്ള കാരണം ഡയബറ്റീസ് എന്നത് ഒരു പ്രതിരോധ ശക്തി കുറയ്ക്കുന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ ഡയബറ്റീസ് ഉള്ള രോഗികൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഡയബറ്റീസ് രോഗികളിൽ വല്ലാതെ ഉണ്ടാകുന്ന ചുമ, ശ്വാസമുട്ടൽ, വെയിറ്റ് കുറയുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഭക്ഷണം വേണ്ട എന്ന് തോന്നുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ചുമയ്ക്കുമ്പോൾ ചോര വരുന്ന ഒരവസ്ഥ, ഇതൊക്കെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് TB എന്നൊരു അസുഖം വരാനുള്ള ചാൻസ് ഡയബറ്റീസ് ഉള്ള രോഗികളിൽ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കാണുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളൊരു ഒരു പൾമണോളജിസ്റ്റിനെ കണ്ട് അതിനാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഡയബറ്റീസ് ഉള്ള രോഗികൾ വളരെ വെൽ കൺട്രോൾ ഡയബറ്റിസ് ലെവൽ നമ്മൾ എപ്പോഴും ബ്ലഡ് ഷുഗർ ലെവൽ എപ്പോഴും നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് നിർത്തേണ്ട വളരെയധികമുള്ള ആവശ്യമുള്ള കാരണമാണ്. കാരണം ഡയബറ്റിസ് അൺകൺട്രോളായി നിൽക്കുന്ന ആൾക്കാർക്കാണ് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസ്. പിന്നെയുള്ള കാരണം നമ്മൾ ശ്വാസകോശ സംബന്ധിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കണ്ടാൽ ഉടനെ തന്നെ ഒരു പൾമണോളജിസ്റ്റിനെ കണ്ട് അതിനു വേണ്ടിയുള്ള ചികിത്സ നേടണം. പിന്നെ നമ്മൾക്ക് എങ്ങനെ ഈ ഡയബറ്റിസ് ഉള്ള രോഗികളിൽ എങ്ങനെ നമുക്ക് ഇൻഫെക്ഷൻസ് വരാതെ സൂക്ഷിക്കാം? ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് പല തരത്തിലുള്ള വാക്സിൻസ് അവൈലബിൾ ആണ്. ഇൻഫ്ലുവൻസ, ന്യൂമോകോക്കൽ എന്നൊക്കെ പറയുന്ന പല ടൈപ്പിലുള്ള വാക്സിൻസ് അവൈലബിൾ ആണ്. നമുക്ക് ഇയർലി ഇൻഫ്ലുവൻസ വാക്സിൻസും പിന്നെ 50 വയസ്സിന് മേലിലുള്ള എല്ലാ പ്രമേഹ രോഗികളും മസ്റ്റായിട്ട് എടുക്കേണ്ട രണ്ട് വാക്സിനാണ് ഇൻഫ്ലുവൻസയും ന്യൂമോകോക്കൽ വാക്സിൻ. ഇതെന്തിനാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ, ന്യൂമോകോക്കൽ വാക്സിൻ എന്ന് പറയുന്നത് പല ടൈപ്പിലുള്ള ന്യൂമോണിയാസിൽ നിന്ന് നമുക്ക് പ്രിവെൻഷൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ ന്യൂമോകോക്കൽ വാക്സിൻസ് എടുക്കുന്നത്. അത് 50 വയസ്സിന് താഴെയുള്ള പ്രമേഹ രോഗികളും എന്തായാലും 50 വയസ്സിന് മേലുള്ള എല്ലാ പ്രമേഹ രോഗികളും ഇത് എടുക്കേണ്ടത് വളരെ നല്ലൊരു കാര്യമാണ്. അത് മാത്രമല്ല, ഇയർലി ഉണ്ടാവുന്ന ഇൻഫ്ലുവൻസ വാക്സിൻ എന്തിനാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ പല തരത്തിലുള്ള വൈറൽ പനികളിൽ നിന്ന് രക്ഷ നേടാനാണ് നമ്മളിതെടുക്കുന്നത്. പിന്നെയുള്ള നമ്മൾ ശ്വാസകോശ രോഗങ്ങൾ ഉണ്ടാവാൻ ഒരു കാരണമാണ് സ്മോക്കിംഗ്. അപ്പോൾ സ്മോക്കിംഗ് വല്ലാതെ പുകവലിക്കുന്ന ആൾക്കാർ പിന്നെ ഡയബറ്റീസും കൂടെ ഉണ്ടെങ്കിൽ അവരെന്തായാലും പുകവലി നിർത്തുന്നതും വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെയുള്ളത് നമ്മൾ വെൽ കൺട്രോൾ ഡയബറ്റിസ് വളരെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് നിർത്തിയാൽ മാത്രമേ നമുക്ക് റിക്കറൻ്റായിട്ട് ഇൻഫെക്ഷൻസ് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളതൊരു ഡയബറ്റിസ് അല്ലെങ്കിൽ ഒരു എൻഡോക്രൈനോളജിസ്റ്റിനെ കണ്ട് ഡയബറ്റിസ് വളരെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകണം. പിന്നെയുള്ളത് വെൽ അഡിക്വേറ്റ് ആയിട്ടുള്ള ഡയറ്റ് ഹാബിറ്റ്സ്. നമുക്കറിയാം, നമ്മൾ പ്രമേഹ രോഗികളും ശ്വാസകോശ രോഗങ്ങളും രോഗികളും ശ്രദ്ധിക്കേണ്ട കുറച്ച് ഡയറ്റ് മെത്തേഡ്സ് ഉണ്ട്. അതായത് നമ്മൾ അരിയാഹാരങ്ങൾ കുറയ്ക്കുക. അതുമാത്രമല്ല നല്ല നമുക്ക് ശ്വാസകോശ രോഗങ്ങളെ പറ്റി സംസാരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നല്ല പ്രോട്ടീൻ റിച്ച് ഭക്ഷണങ്ങൾ കഴിക്കുക, അല്ലെങ്കിൽ ചെറിയ മീൻ, ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഉള്ള നല്ല ഭക്ഷണങ്ങൾ, അതായത് ചെറിയ മീനുകൾ, മീറ്റ്, മുട്ട, പാല്, ഇതൊക്കെ പ്രോട്ടീൻസ് റിച്ച് ഫുഡാണ്, അല്ലെങ്കിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഉള്ള ഭക്ഷണങ്ങളാണ് ഇത് കഴിക്കുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇത് മാത്രമല്ല, പിന്നെ നമുക്ക് പൾമണറി റീഹാബിലിറ്റേഷൻ, നല്ല എക്സസൈസസ്, നമുക്ക് മിതമായിട്ടുള്ള എക്സസൈസ് ഡെയിലി ചെയ്യുക. ഇതെല്ലാ കാര്യങ്ങളിലൂടെ നമുക്ക് ഡയബറ്റീസും ശ്വാസകോശ രോഗങ്ങളും കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇത്രയും കാര്യങ്ങൾ എന്തായാലും ശ്രദ്ധിക്കുക. അതുമാത്രമല്ല, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചുമ, ശ്വാസം മുട്ടൽ, വിശപ്പില്ലായ്മ, അല്ലെങ്കിൽ ഭക്ഷണം വേണ്ട എന്നൊരു തോന്നൽ, വെയിറ്റ് കുറഞ്ഞു വരിക, അല്ലെങ്കിൽ ചുമയ്ക്കുമ്പോൾ ചോര വരിക, ഇങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കണ്ടാൽ നമ്മൾ അതൊരു ട്യൂബർക്കുലോസിസ് അല്ലെങ്കിൽ TB വരാനുള്ള ലക്ഷണങ്ങളിലൊന്നാണ്. അപ്പോൾ അതായത് രണ്ടാഴ്ചയിൽ കൂടുതൽ വിട്ടുമാറാത്ത ചുമ, ശ്വാസം മുട്ടൽ, ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ ഇതിലേതെങ്കിലും ഒരു ലക്ഷണം കണ്ടാൽ നമ്മൾ ഉടനെ തന്നെ പൾമണോളജിസ്റ്റിനെ കണ്ട് അതിന് ചികിത്സ നേടുക. പിന്നെ ഡയബറ്റിസ്, ശ്വാസകോശ രോഗങ്ങൾ ഉള്ള ഒരാളിൽ അല്ലെങ്കിൽ അവർക്ക് ഡയബറ്റീസും കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ മസ്റ്റായിട്ടും ഒരു ഇയർലി ഒരു 2 എക്സ്റേ എടുത്ത് ഇങ്ങനത്തെ നമ്മുടെ ശ്വാസകോശം സംബന്ധിച്ച രോഗങ്ങളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുന്നതും വളരെ നല്ലതാണ്. ഇതിൽ നമുക്ക് ഈ ശ്വാസകോശ രോഗങ്ങളും ഡയബറ്റീസും തമ്മിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഒരു കൺസൾട്ടൻറ്റ് പൾമണോളജിസ്റ്റിനെ കണ്ട് നമുക്ക് അതിൻ്റെ ചികിത്സാ രീതികൾ എടുക്കുന്നത് വളരെ നന്ദിയാണ്. അപ്പോൾ നമ്മൾ പ്രമേഹ രോഗികൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? ശ്വാസകോശ രോഗങ്ങൾ പെട്ടെന്ന് വരാൻ ചാൻസ് ഉള്ള ഒരു വിഭാഗമാണ് പ്രമേഹ രോഗികൾ. അപ്പോൾ അവർ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നമ്മൾ വെൽ കൺട്രോൾ ഡയബറ്റീസ്, അതായത് നമ്മൾ ബ്ലഡ് ഷുഗർ ലെവൽ വളരെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് നിർത്തണം. പിന്നെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ശ്വാസകോശ രോഗങ്ങൾ സംബന്ധിച്ച എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അതായത് ചുമ, വിട്ടുമാറാത്ത ചുമ, രണ്ടാഴ്ചയിൽ കൂടുതൽ നീണ്ടു നിൽക്കുന്ന ചുമ, അല്ലെങ്കിൽ നടക്കുമ്പോൾ ഉണ്ടാവുന്ന കിതപ്പ്, ശ്വാസമുട്ടൽ, ഒരു കയറ്റം കയറുമ്പോൾ, സ്റ്റെപ്സ് കയറുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിതപ്പുണ്ടാവുക, അല്ലെങ്കിൽ ഒരു 100 മീറ്റർ നടക്കുമ്പോൾ കിതപ്പുണ്ടാവുക, വെറുതെ ഇരിക്കുമ്പോൾ ഉണ്ടാവുന്ന കിതപ്പ്, ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ചുമയ്ക്കുമ്പോൾ ചോര തുപ്പുക, അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ ഭക്ഷണം വേണ്ട, അല്ലെങ്കിൽ വെയിറ്റ് കുറയുക, ഇങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ ഒരു പ്രമേഹ രോഗി അല്ലെങ്കിൽ ഏതൊരു രോഗിയായാലും ഉടനെ തന്നെ നമ്മൾ ഒരു പൾമണോളജിസ്റ്റിനെ കണ്ട് അതിന് വേണ്ട ചികിത്സകൾ തേടണം. പിന്നെ നമുക്ക് ഏറ്റവും രോഗങ്ങൾ വരാതിരിക്കാൻ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് വാക്സിനേഷൻ. കോവിഡ് കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ട ഒരു കാര്യമാണ് വാക്സിനേഷൻസ്. നമുക്കറിയാം, നമ്മൾ പലരും കോവിഡ് വാക്സിൻസ് എടുത്തതാണ്. അതുപോലെ തന്നെ നമുക്ക് 50 വയസ്സിന് മേലിലുള്ള അല്ലെങ്കിൽ 50 വയസ്സുള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ പ്രമേഹ രോഗങ്ങളുള്ള ആൾക്കാർക്കും എന്തായാലും എടുക്കേണ്ട രണ്ട് വാക്സിൻസാണ് ന്യൂമോകോക്കൽ വാക്സിനും ഇൻഫ്ലുവൻസ വാക്സിനും. എന്താണ് ഈ വാക്സിൻസ്? അപ്പോൾ നമുക്കറിയാം, നമുക്ക് നമ്മുടെ രാജ്യത്ത് പല പല ടൈപ്പ് ഓഫ് ന്യൂമോണിയാസ് ഉണ്ട്, വൈറൽ ന്യൂമോണിയാസ്, ബാക്ടീരിയൽ ന്യൂമോണിയാസ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ന്യൂമോണിയാസ് ഉണ്ടാക്കുന്ന അണുക്കളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനാണ് നമ്മൾ ഈ വാക്സിൻസ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇയർലി ഇൻഫ്ലുവൻസ വാക്സിൻസ് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാ 50 വയസ്സിന് മേലുള്ള പ്രമേഹ രോഗികളും അല്ലെങ്കിൽ 50 വയസ്സിന് താഴെയായുള്ള രോഗികളും എന്തായാലും എടുക്കേണ്ട ഒരു വാക്സിനാണ് ഇൻഫ്ലുവൻസ വാക്സിൻ. അത് ഇയർലി ഉണ്ട്. നമ്മൾ ഇയർലി ഓരോ ഡോസ് എടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെയുള്ള ന്യൂമോകോക്കൽ വാക്സിൻ, അത് രണ്ട് രീതിയിൽ അവൈലബിൾ ആണ്. 13 ഫോമിലും 23 ഫോമിലും അവൈലബിൾ ആണ്. PCV 13-ഉം PPSV 23. അപ്പോൾ 50 ഇയേഴ്സിന് മേളിലുള്ള ആൾക്കാർ ആദ്യം ഒരു 13 ഡോസ് വാക്സിൻ എടുത്തതിന് ശേഷം 8 ആഴ്ചയ്ക്ക് ശേഷം അടുത്ത് PPSV 23 എന്ന് പറയുന്ന വാക്സിൻ എടുക്കുന്നതിലൂടെ നമുക്ക് പല ടൈപ്പ് ഓഫ് ബാക്ടീരിയൽ ന്യൂമോണിയസിൽ നിന്ന് നമുക്ക് പ്രതിവിധി നേടാൻ സാധിക്കും.
പിന്നെയുള്ളത് നമുക്കറിയാം, പ്രമേഹ രോഗവും ട്യൂബർക്കുലോസിസും ശ്വാസകോശ രോഗങ്ങളും എല്ലാം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു പ്രധാന വില്ലനാണ് സ്മോക്കിംഗ്. അപ്പോൾ സ്മോക്കിംഗ് ചെയ്യുന്ന ഏതൊരു വ്യക്തിയും എന്തായാലും സ്റ്റോപ്പ് സ്മോക്കിംഗ്. അപ്പം നമ്മൾ സ്മോക്കിംഗ് നിർത്തേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം സ്മോക്ക് ചെയ്യുന്ന വ്യക്തികളിൽ ഏറ്റവും കൂടുതൽ കാണുന്ന അസുഖങ്ങളാണ് ട്യൂബർക്കുലോസിസ്, ഡയബറ്റിസ് അല്ലെങ്കിൽ ശ്വാസകോശ രോഗങ്ങൾ ആയ COPD, emphysema അല്ലെങ്കിൽ ലങ് ക്യാൻസർ. ഇതൊക്കെ വളരെ സ്മോക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കാണുന്ന ബുദ്ധിമുട്ടുകളാണ്. അതുകൊണ്ട് നമ്മൾ സ്മോക്കിംഗ് നിർത്തുന്നത് ഏറ്റവും അത്യാവശ്യമായുള്ള കാര്യമാണ്. പിന്നെ സ്മോക്കിംഗ് നിർത്താൻ പറ്റാത്ത ആൾക്കാർക്ക് നമുക്ക് അതിൻ്റേതായ ചികിത്സാ രീതികളുണ്ട്. സ്മോക്കിംഗ് സെസേഷൻ പ്രോഗ്രാംസ് ഉണ്ട്. സ്മോക്കിങ്ങിൻ്റെ നിർത്താൻ പറ്റാത്ത, അതിൽ നിക്കോട്ടിൻ എന്ന് പറയുന്ന അഡിക്ഷൻ ഉള്ള ആൾക്കാർക്ക് നമുക്ക് അതിനെ സപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ആ നിക്കോട്ടിൻ സപ്ലിമെൻറ്റ്സ് നിക്കോട്ടിൻ തന്നെ റീപ്ലേസ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നോൺ നിക്കോട്ടിൻ ആയിട്ടുള്ള സബ്സ്റ്റൻസ് കൊടുത്ത് നമുക്ക് സ്മോക്കിംഗ് സെസേഷൻ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത് നമ്മുടെ പൾമണോളജി ഡിപ്പാർട്ട്മെൻറ്റിലുള്ള സ്മോക്കിംഗ് സെസേഷൻ ക്ലിനിക്കിൽ നമുക്ക് കൺസൾട്ട് ചെയ്ത് അതിനുള്ള പ്രതിവിധി നേടാനും സാധിക്കും. പിന്നെയുള്ള കാര്യങ്ങൾ നമ്മൾ ഡയബറ്റിസ് വെൽ കൺട്രോളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. അതിനുവേണ്ടി വെൽ കൺട്രോൾ ഡയറ്റ് വളരെ അത്യാവശ്യമാണ്. കാരണം നമുക്ക് ശ്വാസകോശ രോഗം സംബന്ധിച്ചും പ്രമേഹം സംബന്ധിച്ചും നമുക്ക് പല ഡയറ്റും അവൈലബിൾ ആണ്. ഇപ്പോൾ നമുക്കറിയാം, ശ്വാസകോശ രോഗങ്ങൾക്ക് ഏറ്റവും നല്ല പ്രോട്ടീൻ റിച്ച് ഫുഡ് അല്ലെങ്കിൽ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ഭക്ഷണം, അതായത് നല്ല ഇലക്കറികൾ അല്ലെങ്കിൽ ചെറിയ മീനുകൾ, ചൂര, മത്തി, ചാള, ആ വെറൈറ്റിയിലുള്ള മീനുകൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം omega 3 fatty acids very good for lung health. So we can take അങ്ങനത്തെ ഫുഡുകൾ നമ്മൾ എടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെയുള്ളത് കൃത്യമായ വ്യായാമം ചെയ്യുന്നതും വളരെ നല്ലതാണ്. കാരണം അത് ഡയബറ്റിസ് കൺട്രോൾ ആക്കാനും നമ്മളെ സഹായിക്കും. നമ്മളുടെ ശ്വാസകോശ രോഗങ്ങളും ശ്വാസകോശത്തിന് അഡിക്വേറ്റ് ആയിട്ടുള്ള ഹെൽത്തിനും നമുക്ക് ഹെൽപ്പ് ചെയ്യും. നമുക്ക് പൾമണറി റീഹാബിലിറ്റേഷൻ ക്ലിനിക്സ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ശ്വാസകോശ രോഗങ്ങൾ പ്രതിവിധി നേടാനും നമുക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് ഒരു പരിധി വരെ നമുക്ക് പൾമണറി റീഹാബിലിറ്റേഷനിലൂടെ നമുക്ക് സഹായിക്കുകയും ചെയ്യും. പിന്നെയുള്ളത് നമുക്ക് അഡിക്വേറ്റ് ആയിട്ടുള്ള റെസ്റ്റും അഡിക്വേറ്റ് ആയിട്ടുള്ള ഫുഡ് ഹാബിറ്റ്സും എന്തായാലും നമ്മൾ ഫോളോ ചെയ്യണം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമുക്ക് ഡയബറ്റിസ് വെൽ കൺട്രോളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നത് തന്നെയാണ്. പിന്നെ ഇൻഫെക്ഷൻസ് വരാതിരിക്കാൻ നമുക്ക് ഇയർലിയുള്ള ഇൻഫ്ലുവൻസ വാക്സിൻസും ന്യൂമോകോക്കൽ വാക്സിൻസും എടുക്കുന്നതും വളരെ നല്ലതാണ്. പിന്നെയുള്ള ഡയറ്റ് ഹാബിറ്റ്സ്, പിന്നെ സ്മോക്കിംഗ് നിർത്തുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പ്രമേഹ രോഗികൾ വളരെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരു പരിധിവരെ ശ്വാസകോശ രോഗങ്ങളിൽ നിന്ന് ഒരു രക്ഷ നേടാൻ സാധിക്കും.
Saraswathy Hospital, Parassala, Kumarapuram, Kochi, Kozhikode.